ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. Mridulaanandam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് റാഗി വെച്ചിട്ടൊരു ഷെയ്ക്കാണ് ഉണ്ടാക്കണത്. പിന്നെ റാഗി നമുക്ക് ദേഹത്തിന് വളരെ നല്ലതാണല്ലോ. ഫൈബർ നന്നായി അടങ്ങിയിരിക്കുന്നുണ്ട്, കാൽസ്യം, അയേൺ, അങ്ങനെ എല്ലാ സാധനങ്ങളും അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ എല്ലിന്, പല്ലിന്, മുടിക്ക് എല്ലാറ്റിനും വളരെ നല്ലതാണല്ലോ റാഗി. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ റാഗി വരക്കി കൊടുക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം അത്രയും നല്ലതാണ് ഈ റാഗി. ആ റാഗി വെച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയ്ക്ക് ഉണ്ടാക്കി കാണിക്കണത്. അപ്പം എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ അതിലേക്ക് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റാഗി ഷേക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ റാഗിയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. പൊടി ഞാൻ 2 ടേബിൾ സ്പൂണ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് റാഗി വേണമെങ്കിൽ റാഗി എടുക്കാം കേട്ടോ. അപ്പം എന്താ വെച്ചാൽ നമ്മൾ വെച്ചെങ്കിൽ വെള്ളത്തിലിട്ടിട്ട് ഒരു 8-9 മണിക്കൂർ വെള്ളത്തിലിട്ടതിൻ്റെ ശേഷം കഴുകിയിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചെടുത്തിട്ട് അരിക്കണം. അങ്ങനെ എടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ പൊടിയാണ് എടുത്തിരിക്കണത്. അങ്ങനെ 2 ടേബിൾ സ്പൂണ് റാഗി പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു നേന്ത്രപ്പഴം ഒന്ന് ഫുള്ളൊന്നും ഇടണ്ട, കുറച്ച് ഇട്ടാൽ മതിയാവും. നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്, കുറച്ച് നിലക്കടല എടുത്തിട്ടുണ്ട്. പിന്നെ പാലെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ കുറച്ച് കസ്കസ് എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ചൂടായി വരുന്നുണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് നമ്മളെ റാഗി ഉണ്ടല്ലോ, റാഗി ഒന്ന് നമുക്ക് വെള്ളത്തിൽ കലക്കി വെക്കാം. അതിനുവേണ്ടി ഞാൻ ആ റാഗി പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായി ഒന്നാണ്ട് വെള്ളത്തിൽ കലക്കി കൊടുക്കാം. കട്ട കുത്താതെ കലക്കണം കേട്ടോ. അതാണ് ഞാൻ കുറച്ച് വലിയ പാത്രത്തിലാക്കിയത്, അത് ചെറിയ പാത്രമല്ലായിരുന്നു. നമുക്കിനി കലക്കി വെച്ചിട്ടുള്ള ഈ റാഗി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കെട്ടും. കണ്ടില്ലേ, നമ്മുടെ റാഗി ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. കണ്ടില്ലേ, കുറുകി കുറുകി വരുന്നുണ്ട്. ഒന്നും കൂടി ഇങ്ങോട്ട് ആയിക്കോട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് കുറുകി വരും ഇത്. ഇനി നമുക്ക് വാങ്ങി വെക്കാം. കണ്ടില്ലേ, ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഇത് ആറുമ്പോഴേക്കും ഒന്നും കൂടി കട്ടയാവുകയും ചെയ്യും.
ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, അപ്പോഴേക്കും ആറി വരും. നമുക്കുണ്ടല്ലോ ഈ അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ ഈ നിലക്കടലയും ബദാമും ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം, ഒന്ന് ചെറുതായിട്ട്. അതല്ലെങ്കിൽ അത് നന്നായിട്ട് അങ്ങനെ അതിൽ കിടന്നാലും ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഒന്നിത് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോഴേക്കും നമുക്ക് ഈ കസ്കസ് ഞാൻ എടുത്തിട്ടുണ്ടല്ലോ, ഈ കസ്കസിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കാം. വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. റാഗി നമ്മൾ കുറുക്കി വെച്ചത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഈ പഴം എടുക്കാം. ആ നേന്ത്രപ്പഴം ഞാനൊരു മുക്കാലും എടുത്തു കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ഈ നട്ട്സ് ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതായിരിക്കാൻ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഈ പാലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പാലും കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായി ഇങ്ങോട്ട് അരച്ചു കൊണ്ടുവരാം. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് അതിലേക്ക് ഈ കസ്കസ് ഉണ്ടല്ലോ, ഈ കസ്കസ് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, അത് വീർത്ത് വന്നിരിക്കുന്നുണ്ടല്ലേ. ഇത് വളരെ നല്ലതാട്ടോ, നമ്മൾ ഈ പിന്നെ ചൂട് കാലത്തൊക്കെ അങ്ങനെ കഴിക്കണതേ. ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിൻ്റെ മേലുണ്ടല്ലോ കുറച്ച് മാങ്ങ ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ റാഗി മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, വളരെ നല്ലതാണ് കഴിക്കണത്. പിന്നെ അതിൽ കസ്കസും ഞാൻ ഇട്ടിട്ടുണ്ട്. കസ്കസ് നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോ. എന്നാൽ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.